നമ്മുടെ വന്നേരി നാട് പ്രസ് ഫോറം തദ്ദേശം 2025 എന്ന പേരിൽ നമ്മുടെ മാറഞ്ചേരി ഡിവിഷൻ ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളായിട്ടുള്ള ഷാജിറ മനാഫ്, അതുപോലെ സുലൈഖ റസാക്ക്, സുബിഷ രമേശ് എന്നിവരെ അവരുടെ ഒരു ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള അവരുടെ വികസന കാഴ്ചപ്പാടുകൾ എന്താണ്, ഒരു ജില്ലാ പഞ്ചായത്തിന്റെ ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ ഈ മാറഞ്ചേരി ഡിവിഷനിലേക്ക് ഉള്ള വികസന പദ്ധതികൾ, കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മളുമായി സംസാരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഇങ്ങനെ ഒരു മുഖാമുഖം പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതോടൊപ്പം അവർ ഈ ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന ആ ഒരു സാഹചര്യത്തെ പറ്റിയും നമ്മോടൊപ്പം അവർ പങ്കുവെക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സ്ഥാനാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടുത്താവുന്നതാണ്. ഷാജിറ മനാഫ് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിട്ടും ഒരു 25 വർഷക്കാലം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പൊതുരംഗത്ത് വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു വനിതാ നേതാവ് കൂടിയാണ്. CPIയുടെ സംസ്ഥാന കൗൺസിൽ അംഗമാണ്. അതോടൊപ്പം മഹിളാ വനിതാ വിഭാഗം സംഘടനയുടെ ദേശീയ കമ്മിറ്റി അംഗവും സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് ഷാജിറ മനാഫ്. അവരെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ സുലൈഖ റസാക്ക് ഇവിടുത്തെ മാറഞ്ചേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാണ്. അതോടൊപ്പം തന്നെ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയാണ്. നിലവിൽ ഇപ്പോൾ നമ്മുടെ ഓഫീസ് നിൽക്കുന്ന ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ അംഗം എന്നുള്ള നിലയിൽ നമ്മുടെ ഈ ഓഫീസിൽ നിൽക്കുന്ന വാർഡിന്റെ ജനപ്രതിനിധി കൂടിയാണ്. അവരുടെ ആ ഒരു പ്രവർത്തനത്തിന്റെ അംഗീകാരം തന്നെയാണ് അവരുടെ UDFന്റെ സ്ഥാനാർത്ഥിയായി അവരെ ഇവിടെ നിയോഗിച്ചത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മോട് അവർ സംസാരിക്കുന്നതായിരിക്കും. അതോടൊപ്പം നമ്മൾ ഇവിടെ എത്തുന്ന BJPയുടെ അല്ലെങ്കിൽ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുബിഷ രമേശ്, അവർ മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റാണ്. പൊതുരംഗത്ത് നമ്മുടെ മാറഞ്ചേരി അത്താണി തന്നെയാണ്. ഇപ്പോൾ ഷാജറത്തിലെ വീട് വെളിയങ്കോടാണ്, എല്ലാവർക്കും അറിയാം. അവരുടെ ജന്മസ്ഥലം എരമംഗലാണ്, അതും അറിയാവുന്നതാണ്. സുലൈഖ റസാഖ് മാറഞ്ചേരിക്കാരിയാണ്. സുബിഷ രമേശ് അത്താണിയിലാണ് അവരുടെ വീട്. അപ്പോൾ അങ്ങനെയുള്ള വിവരങ്ങളാണ് ആദ്യമായിട്ട് നമുക്ക് ഷാജിറ മനാഫിനെ ഈ സംസാരിക്കാനായിട്ട് വിളിക്കുകയാണ്. എല്ലാവരും തിരക്കിലാണ്. എനിക്ക് തോന്നുന്നത് ആദ്യം സുലൈഖ റസാക്കിനെ അവർ എലക്ഷൻ പ്രചരണവുമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സുലൈഖ റസാക്കിനെ ആദ്യം സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ ഒരു ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം അത് വ്യക്തമാക്കാം. അതിനുശേഷം നമ്മുടെ ഈ മാറഞ്ചേരിയുടെ ഡിവിഷൻ എന്തൊക്കെ ഒരു വികസന പദ്ധതികളാണ് എന്നുള്ളത് കൂടി ആണ് ഇവിടെ സംസാരിക്കേണ്ടതെന്നുള്ളത് കൂടി അറിയിക്കുകയാണ്.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എന്റെ പേര് സുലേഖ റസാക്ക് എന്നാണ്. അപ്പോൾ ഞാൻ മാറഞ്ചേരിക്കാരിയാണ്. മാറഞ്ചേരിയിൽ തന്നെയാണ് എന്റെ വീടും എന്റെ ഭർത്താവിന്റെ വീടും എന്റെ ഉപ്പ ഉമ്മ അവരൊക്കെ വീട് മാറഞ്ചേരിയിൽ തന്നെയാണ്. 10-25 വർഷമായി ഞാൻ പൊതുരംഗത്തുണ്ട്. ആ പൊതുരംഗ പ്രവർത്തനങ്ങളിൽ ആണ് സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. മെമ്പറാവേണ്ട ഒരു ആളുകളുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ മത്സരരംഗത്തേക്ക് വന്നത്. കാരണം എന്താ പറഞ്ഞാൽ, ഒരു പൊതു പ്രവർത്തനങ്ങളിലെ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കാര്യങ്ങൾ നിറവേറ്റുക എന്നതായിരുന്നു എന്റെ ഒരു ആഗ്രഹം. പക്ഷെ ഒരു പദവി ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ എന്റെ വാർഡിലെ ശ്രീജിത്തിന് ശേഷം എന്റെ വാർഡിലെ ആളുകളാണ് എന്നോട് മത്സരിക്കണമെന്ന് പറഞ്ഞത്. നിങ്ങൾ വാർഡ് മെമ്പറായി വരണം, കാരണം നിങ്ങൾ വന്നാൽ പഞ്ചായത്തിലേക്കുള്ള ആനുകൂല്യങ്ങൾ അർഹമായ കൈകളിലേക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ തന്നെ എത്തുമെന്നത് ഞങ്ങൾക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മത്സരരംഗത്തേക്ക് വന്നു. ആ 5 വർഷം അവരെനിക്ക് പ്രിയപ്പെട്ടവരാണ്, എന്നെ അവർക്കും. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാൻ രാഷ്ട്രീയഭേദമന്യേ ഞാൻ അവർക്ക് എല്ലാവർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്. റോഡിന്റെ കാര്യമായാലും ഒറ്റയാൾ സമരം എന്ന് പറഞ്ഞ പോലെ തന്നെ നടു റോട്ടിലിരുന്ന് ഞാൻ സമരം ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ജനങ്ങൾക്ക് വേണ്ടി തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ എന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. 100% ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, UDF എക്കാലത്തും പിന്നെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് UDF തന്നെയാണ്. അപ്പോൾ UDFന്റെ ഇടയിൽ നിന്നൊരു മെമ്പർ വന്നു കഴിഞ്ഞാൽ ഒട്ടനവധി വികസന പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ പിന്നെ യാത്രയിലൂടെ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനാർത്ഥി എന്ന പര്യടനത്തിലൂടെ വെളിയങ്കോടും അതേപോലെ തന്നെ നമ്മുടെ അയിരൂര് ഒരു ഗവർണർ കോളനി എന്നൊരു സ്ഥലമുണ്ട്. അവിടെയൊക്കെ പോയപ്പോൾ അവിടെയുള്ള ആളുകൾ ആവശ്യപ്പെട്ടത് അവർക്ക് ഒരു ചെറുതാണെങ്കിലും സുരക്ഷിതമായി താമസിക്കാനുള്ള ഒരു വീട്. കാരണം അവിടെ പോയപ്പോൾ സത്യം പറഞ്ഞ സങ്കടം തോന്നി. ഒരു 10-12 വീട്ടുകാർ താമസിക്കുന്നത് നമ്മളെ വിറകരക്ക് പോലും സൗകര്യം, നമ്മളെ വിറകര അത്ര സൗകര്യമില്ലാത്ത ഒരു കുടിലുകളിലാണ് 10 വർഷമായി അവർ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്നാ പറയണത്. കാരണം അത് ഏറ്റെടുത്ത് ഫ്ലാറ്റ് പണിയുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ 10 വർഷമായിട്ടും അതിനൊരു ഫണ്ട് വകയിരുത്തിയിട്ടോ അല്ലെങ്കിൽ ആ വികസനം അവിടെ കൊടുത്തിട്ടില്ല. പിന്നെ വെളിയങ്കോട് പോയപ്പോൾ അവിടെയുള്ള സഹോദരിമാർ പറഞ്ഞത് ഒരു ബഡ്സ് സ്കൂൾ വേണം. ഈ ജില്ലാ മെമ്പർ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങള് അവരോട് കരഞ്ഞു പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾക്ക്, വയ്യാത്ത കുട്ടികൾക്ക് പുറലോക കാഴ്ചകൾ കാണണമെങ്കിൽ അങ്ങനെ ഒരു സ്കൂളിലൂടെ അവര് സ്കൂൾ വന്നാൽ അവരുടെ കലാപരിപാടികൾ നടത്തണമെങ്കിലൊക്കെ അവർക്ക് അതല്ലേ ഒരു ആശ്വാസം. അങ്ങനെ ഒരു സ്കൂൾ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്, പക്ഷെ അത് നിറവേറ്റിയിട്ടില്ല. അപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്ക് എന്നെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ രണ്ട് കാര്യവും എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ കോടിക്കണക്കിന് ഫണ്ടാണ് ഇപ്പോൾ വകയിരുത്തുന്നത്. രോഹിത്തിന്റെ കാലത്ത് ആണ് ഞാൻ നമ്മളുടെ അവിടെ ഒരു കോളനിയുണ്ട്. അപ്പൊ അവിടെ 10-20 വീടുകളുണ്ട്. ആ വീടുകളിലേക്ക് കിണറില്ല. ഒരു കിണർ അവിടെ ചെറിയ പഞ്ചായത്തിന് കിണറുണ്ടെങ്കിലും വളരെ കുടിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു മഞ്ഞ കളറുള്ള വെള്ളമാണ് ആ കിണറ്റിലുള്ളത്. അപ്പൊ രോഹിത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ സ്ഥലം തന്നെ 2 സെന്റ് ഞങ്ങൾ വിട്ടുകൊടുത്തിട്ട് അവിടെ കിണർ കുത്തി ടാങ്ക്, വലിയ ടാങ്ക് നിർമ്മിച്ച് 20 വീട്ടുകാർക്കും പൈപ്പിട്ട് കൊടുത്ത് ആ 20 വീട്ടുകാർ വെള്ളം കുടിക്കുന്നത് ആ കിണറ്റിൽ നിന്നാണ്. അതിനുശേഷം ഇവിടെ ഈ പ്രദേശങ്ങളിലൊന്നും വലിയൊരു വികസനം വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് തന്നെ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ സാധാരണക്കാരെ കൂടെ ഉണ്ടാവുന്നതിൽ ഒരു സംശയവുമില്ല. പിന്നെ ജില്ലാ പഞ്ചായത്ത് കൊണ്ടുവന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറയാൻ ഞാൻ വിട്ടുപോയി. ക്രിമിറ്റോറിയം, അത് കൊണ്ടുവന്ന ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ 2-ഓ 3-ഓ സെന്റ് ഉള്ളവർക്ക് നമ്മളുടെ ബോഡി ദഹിപ്പിക്കാൻ അവിടെ സൗകര്യമില്ലാത്ത കാരണമാണ് തുറുവാണത്തും പാലപ്പെട്ടിയിലും അത് കൊണ്ടുവന്നിട്ടുള്ളത്. അത് അവിടെ ഒരു പ്രവർത്തനരഹിതമായി കാലങ്ങളായിട്ട് കിടക്കുകയാണ്, ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അത് ഈ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടില്ല. അതൊക്കെ ഞാൻ ജയിക്കുകയാണെങ്കിൽ, നിങ്ങൾ എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ജനങ്ങളോട് പറയാനുള്ളത് അത് പ്രാവർത്തികമാക്കും. അതേപോലെ തന്നെ ഇപ്പോ നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, നമുക്ക് ജില്ലാ ഫണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ട്. പക്ഷെ അതൊന്നും ഒരു സ്ഥലത്തും പ്രാവർത്തികമാക്കിയിട്ടില്ല. അതൊരു വസ്തുതയാണ്. ഇപ്പോ ഈ പഞ്ചായത്തിന്റെ, ഞാൻ മെമ്പറായിരിക്കുന്ന പഞ്ചായത്തിന്റെ കാര്യം എടുത്താൽ പോലും തെരുവുനായ്ക്കളുടെ ശല്യം വളരെ രൂക്ഷമായ സമയത്തും ABC എന്ന പ്രോഗ്രാം പിന്നെ നടത്താൻ ജില്ലാ ഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അത് ഏറ്റെടുത്ത് നടത്താൻ ഇവിടെയുള്ള ഭരണസമിതി തയ്യാറായിട്ടില്ല.
ഫണ്ട് സ്ഥലം വിട്ടുകൊടുത്തിട്ട് പോലും, ഞങ്ങളിൽ നിന്നൊരാൾ സ്ഥലം വിട്ടുകൊടുത്തിട്ട് പോലും അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഭരണം, ഇപ്രാവശ്യത്തെ ദുർഭരണം അവസാനിപ്പിക്കാൻ സമയമായി തന്നെ എനിക്ക് പറയാനുള്ളത്. എവിടെ ചെല്ലുമ്പോഴും SIR കൊണ്ടുവന്ന അവരെയും അതേപോലെ തന്നെ പിന്നെ അയ്യപ്പന്റെ സ്വർണം കട്ട ഈ ഭരണത്തെയും തൂത്തെറിയുവാൻ സമയമായി എന്ന് ജനങ്ങളെ ഇടയിൽ നിന്ന് തന്നെ നമ്മൾക്ക് നല്ല പ്രതീക്ഷയാണുള്ളത്. അവർ തന്നെ പറയണു UDF തിരിച്ചു വരണം, ഉമ്മൻചാണ്ടിയെ പോലെ ഒരു മുഖ്യമന്ത്രി നമുക്ക് വേണം, എന്നാലേ നമുക്ക് സമാധാനമായി ജീവിക്കാൻ പറ്റൂ. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ നിന്നും നമുക്ക് വളരെയേറെ പ്രതീക്ഷ ഉള്ള ഒരു ഇതാണ് വരുന്നത്, തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സംശയമില്ല, വളരെ ഭൂരിപക്ഷത്തോടെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ മുന്നേറുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.